സ്വബാഹുൽ ഖൈർ യാ തുല്ലാബി, മർഹബൻ ഇലാ ഫസ്ലിൻ വദർസിൻ ജദീദ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ ക്ലാസ്സിലേക്ക് നാലാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എന്തൊക്കെയാ പഠിച്ചത്? മുസ്തഷ്ഫയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളാണ് ഇപ്പോ പഠിച്ചു വരുന്നത് അല്ലെ? ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്. വെറും മുസ്തഷ്ഫയല്ല, മുസ്തഷ്ഫ ഫിൽ ഹിർഷാണ്, കാട്ടിലെ ഹോസ്പിറ്റലാണ് അല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതിന്റെ നേർ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നോക്കൂ നിങ്ങൾ, പേജ് നമ്പർ 72, 72-ാമത്തെ പേജില് നമുക്ക് കാണാം. ഇവിടെ എന്താ ഉള്ളത്? ഡോക്ടർ ഉണ്ട് അല്ലേ? ഡോക്ടർ ഏതാണ് ആ ഡോക്ടർ? നിങ്ങൾക്ക് പരിചയമുണ്ടോ ആ ഡോക്ടറെ? തൊബീബിനെ പരിചയമുണ്ടോ? ഈ തൊബീബ് ബബ് ആണ് അവിടുത്തെ തൊബീബ് അല്ലേ? ഡോക്ടർക്ക് നമ്മൾ അറബിയിൽ തൊബീബ് എന്നല്ലേ പറയാ. ഓക്കെ, ഒന്ന് വായിച്ചു നോക്കാം. ജാഅ സഅലബു ബിദ്ദീകി ഇല തൊബീബ് ലിൽ ഫഹ്സി. ജാഅ സഅലബു, സഅലബു വന്നു, ബിദ്ദീകി ആരെയുമായിട്ട്? ദീക്കിനെയുമായിട്ട്, ഇല തൊബീബ് ഡോക്ടറുടെ അടുത്തേക്ക്, ലിൽ ഫഹസി, ലിൽ ഫഹസ് പരിശോധനയ്ക്ക് വേണ്ടി. ഫജറാ ബൈനഹുമാ ഹിവാർ, അപ്പോ വന്നവരും ഡോക്ടറും തമ്മിലൊരു സംഭാഷണം നടന്നു. അഥവാ ദീക്കിനെ ആയിട്ട് സഅലബ് വന്നാണ്, ദീക്കാണ് നമ്മുടെ രോഗി. അപ്പൊ രോഗിയുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് അതാണ്. അപ്പൊ ദീക്കും തൊബീബും തമ്മില്, നമ്മുടെ ബബുആവും തമ്മില് ഒരു ഹിവാർ സംഭാഷണം നടന്നു. അതാണ് ഇവിടെ നിങ്ങൾ എഴുതേണ്ടത്. അപ്പോ ഇവിടെ എഴുതാൻ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇവിടെ എഴുതുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക? നോട്ട് പുസ്തകത്തിൽ ഉക്തുബു ഇലാ ദഫ്തരിക്കും, നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലേക്ക് ഇവിടെ സാറ് കാണിക്കാൻ പോകുന്ന ഭാഗം വൃത്തിയായിട്ട് എഴുതിയെടുക്കുക. ഓക്കെ, അപ്പോ സംഭാഷണം ആരംഭിക്കുമ്പോൾ നമ്മൾ എന്തായിരുന്നു ഇതുവരെ പഠിച്ചത്? വെരി ഗുഡ്, സ്വബാഹുൽ ഖൈർ അല്ലെ? അപ്പൊ തൊബീബ് പറയാൻ സ്വബാഹുൽ ഖൈർ. അപ്പോ നമ്മുടെ ദീക്ക് പറഞ്ഞു സ്വബാഹുൻ നൂർ. ഞാനിവിടെ എഴുതി കാണിക്കാം, ഒരു ചെറിയൊരു ഹിവാർ എഴുതി കാണിക്കാം. നിങ്ങളത് അതുപോലെ എന്ത് ചെയ്യുക, നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക. കാരണം നമുക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളായതുകൊണ്ട് സാറിപ്പോൾ വിശദീകരിച്ച് നിങ്ങൾ സ്വന്തമായി എഴുതാനൊക്കെയുള്ള ചില പ്രയാസങ്ങളുള്ളത് കൊണ്ട് എഴുതി കാണിക്കാം, നിങ്ങൾ എഴുതിയെടുക്കുക. സ്വബാഹുൽ ഖൈർ, സ്വബാഹു നൂർ. അപ്പൊ തൊബീബ് ചോദിക്കുകയാണ്, മാ ബിക്കയാ ദീക്, ദീക്കേ എന്താ പറ്റിയത്, what happened, എന്തു പറ്റി? ഇപ്പൊ ദീക്ക് പറയും, എന്തായിരുന്നു? ഹുമ്മാ ഷദീദ്, ശക്തമായ പനി. അപ്പൊ നമ്മുടെ ഡോക്ടർ ചോദിക്കുകയാണ്, ഹൽ തനാവൽത ദവ, എന്തെങ്കിലും മരുന്ന് നീ കഴിച്ചിട്ടുണ്ടോ? ഇതിനെന്തെങ്കിലും മരുന്ന് കഴിച്ചോ? നമ്മുടെ ദീക്ക് പറയും, ല, ഇല്ല, ഒരു മരുന്ന് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ തൊബീബ് പരിശോധനയ്ക്ക് ശേഷം എന്ത് ചെയ്യും? ബഅദൽ ഫഹസി ദവാ കൊടുക്കുകയാണ്. ഇതാ പറയുന്നു, ഹാദാ ദവാ ലക്, ഇതാ നിങ്ങൾക്കുള്ള മരുന്ന് എന്ന് പറഞ്ഞിട്ട് ചീട്ടിൽ എഴുതിയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ദീക്കത് വാങ്ങിയിട്ട് പറയും ശുക്രൻ, തൊബീബ് പറയും അഫ്വൻ. ഈ ചെറിയ ഒരു സംഭാഷണം, ഈ ഹിവാർ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. ഓക്കെ, ഇനി തൊട്ട് താഴേക്ക് നോക്കൂ. യദ്ഖുലു ദുബ്ബു ബിൽ ലഖലഖി ഫി കുർസിയിൻ മുതഹർരിക. നമ്മുടെ ദുബ്ബ അതാ ഒരു ലഖലക്കിനെയുമായിട്ട് കുർസിയിൻ മുതഹർരിക, എന്താണ്? വീൽ ചെയർമേൽ ഇങ്ങനെ ചലിക്കുന്ന ചെയർ, വീൽ ചെയർ, മുത്തഹരിക്ക, കുർസിയുൻ മുത്തഹരിക്ക എന്ന് പറഞ്ഞാൽ വീൽ ചെയറിനാണ് പറയുക. ഒരു വീൽ ചെയറിൽ നമ്മുടെ ലഖലക്കിനെ ഇരുത്തിയിട്ട് ദുബ്ബ് ഇങ്ങനെ വരുന്ന ചിത്രമാണ് അടുത്തതായിട്ട് നമുക്ക് പാഠത്തിലുള്ളത്. വായിച്ചു നോക്കാം. ദുബ്ബ് അയിന തൊബീബുൽ ഇലാം, എവിടെയാണ് ഇലാമിന്റെ തൊബീബുള്ളത്? എല്ല് ഡോക്ടർ എവിടെയാ ഉള്ളത്? അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഉസാല് പറഞ്ഞു, ആസിഫ്, സോറി, എനിക്കറിയില്ല. ദാലിക്കൽ ഖിസ്മു ലാ യൂജദു ഹുന, ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടോ എന്നത് അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് നമ്മുടെ ഉസാല് മാന് മറുപടിയും കൊടുത്തു. അപ്പൊ നമ്മുടെ ദുബ്ബ് രോഗിയായ നമ്മുടെ ലക്കിലക്കിനെയുമായിട്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോയിട്ട് പരിശോധനയ്ക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്തു, പരിശോധിച്ചു, അവർക്ക് ഷീട്ട് കൊടുത്തു, ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോയി. അതാണ് നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത പേജിൽ കാണുന്നത്. ഫിൽ മസ്രഹി, ഇനി നാടകത്തിലെ അടുത്ത രംഗം എന്താണ്? സ്വൈദലിയത്ത്, ഫാർമസിയാണ്. യഖൂമുദ്ദുബ്ബു അമാമ ശുബാക്കി. ദുബ്ബ എവിടെ നിൽക്കുന്നു? ആ ഫാർമസിയുടെ മുൻപില് മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കിക്കോളൂ. സ്വൈദലി ആരാണ്? ഫാർമസിസ്റ്റാണ്. സ്വൈദലി പറഞ്ഞു, റഖം 25 അല്ലഖ്ലഖ്, നമ്പർ 25 ലക്ലക്. അങ്ങനെയല്ലേ? മരുന്നെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഫാർമസിസ്റ്റ് വിളിക്കും. അപ്പൊ നമ്മൾ പോയിട്ട് ഷീട്ടും മരുന്നും വാങ്ങിയിട്ട് പോരല്ലേ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ദുബ്ബ് പറഞ്ഞു, ഹ അനദ, ഇതാ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദുബ്ബ് ഓടിച്ചെല്ലുകയാണ്. അപ്പൊ സ്വൈദലി പറയും, തഫല്ലൽ, അദ്ദവാ, ഇതാ ദവാ, മരുന്ന് വാങ്ങിക്കോളൂ. അപ്പൊ ദുബ്ബ് ചോദിച്ചു, കൈഫ തനാവുൽ, കൈഫ തനാവുൽ, എങ്ങനെയൊക്കെയാണ് ഇത് കഴിക്കേണ്ടത്? അപ്പൊ സൊയ്ദലി പറയും, അൽ അഖ്റാസു സലാസ മറാത്ത്, അഖ്റാസ് 3 പ്രാവശ്യം കഴിക്കണം, 3 തവണകളിലായിട്ട്. എന്താ അഖ്റാസ്? ഗുളിക. ഓക്കെ. അപ്പൊ ദുബ്ബ് ചോദിക്കും, വഷറാബ്, അപ്പൊ ഈ സിറപ്പോ, ഒരു മരുന്ന് വേറെ ഉണ്ടല്ലോ, സിറപ്പുണ്ടല്ലോ, അതെങ്ങനെ കഴിക്കണം? അപ്പൊ സൊയ്ദലി പറയും, മറത്തൈനി യൗമിയൻ, ഒരു ദിവസം 2 പ്രാവശ്യം, 2 സമയങ്ങളിലായിട്ട് ഒരു ദിവസം കഴിക്കണം. അപ്പൊ വീണ്ടും ദുബ്ബ് ചോദിക്കുകയാണ്, കൈഫ ഇസ്തിഖ്ദാമുൽ മർഹം, ഒരു ഓയിൻമെന്റ് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് തേക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ നമ്മുടെ സൈദലി പറയും, കമാഹുവ മക്തൂബുൻ അലൽ ഉൽബത്തി, അതിന്റെ പെട്ടിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ട്, അതുപോലെ നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ദുബ്ബ് പറയും ശുക്രൻ, ഓക്കെ, thank you. ഇവിടെ 3 മരുന്നുകളാണ് നമ്മളിപ്പോ പരിചയപ്പെട്ടത്. ഏതൊക്കെ? അക്രാസ്, ഗുളിക, ഓക്കെ. പിന്നെയോ ഷറാബ്, എന്താ ഷറാബ്? സിറപ്പ്. മൂന്നാമത്തത് മർഹം. മർഹം എന്ന് പറഞ്ഞാല് ഓയിൻമെന്റ് ആണ് അല്ലെ? ഈ മൂന്നെണ്ണം നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോ വായിച്ച ഹിവാറിൽ നിന്ന് അക്രാസും ഷറാബും മർഹമും താഴെയുള്ള ഈ പച്ച ബോക്സിലേക്ക് ഇവിടെ എഴുതണം. കാരണം കണ്ടോ, ഇവിടെ ചോദിക്കുന്നുണ്ട് ലക്കിലക്കിന് തൊബീബ് കുറിച്ചു കൊടുത്ത മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ മൂന്നെണ്ണം ഈ പച്ച ബോക്സിലൂടെ എഴുതണം. ഓക്കെ, നോക്കൂ നിങ്ങൾ ഇനി അടുത്ത 74-ാമത്തെ പേജിലേക്ക്. നുറാജിഉ നസ്സ വ നുകമ്മിലുൽ വസ്ലാത്ത് എന്നാണ്. നമുക്ക് പാഠഭാഗം വായിച്ചിട്ട് ഇനിയുള്ള ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്യണം എന്നാണ്. വേറെ ഒന്നുമില്ല. എന്തൊക്കെയാ അറിയോ? മുസ്തഷ്ഫ, മുസ്തഷ്ഫ എന്നുള്ള ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട നമ്മൾ പഠിച്ചതൊക്കെ ഇവിടെ ഈ ബോക്സുകളിലായിട്ട്, ഈ ലൈറ്റ് ഗ്രീൻ ബോക്സുകളിലായിട്ട് എഴുതിയെടുക്കണം. അപ്പോ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് അത് എഴുതി എടുക്കാം. സാർ ഇവിടെ അതിലെ ഓരോരോ ഇനങ്ങൾ ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കാം. നിങ്ങളത് ടെക്സ്റ്റ് ബുക്കിലേക്ക് നോക്കി എഴുതിയെടുക്കുക. നമ്മുടെ ടെക്സ്റ്റിലുള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. ഓക്കെ, ഇതാ കണ്ടില്ലേ? ഇത് ഞാൻ ഓരോന്നോരോന്ന് വായിച്ചുതരാം, നോക്കിക്കോളൂ. സൊയ്തലീയത്ത് നമ്മൾ പഠിച്ചതാണ്, ഫാർമസി. തൊബീബ്, ഒരു മുസ്തഷ്ഫി ആണെങ്കിൽ തൊബീബ് നിർബന്ധമാണ്, ഡോക്ടർ. മുമരിലത്ത്, ഡോക്ടർ മാത്രം പോരാ, നേഴ്സുമാരും വേണം അല്ലെ? മുമരിലത്ത് എന്ന് പറഞ്ഞാൽ നേഴ്സ്. ഖിസ്മു തവാരി എന്ന് വെച്ചാൽ കേഷ്വാലിറ്റി. എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടാവും അത്യാഹിക വിഭാഗം എന്ന് പറഞ്ഞിട്ട് കേഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, അതാണ് ഇത്. പിന്നെയോ തിബുൽ ആം, ജനറൽ മെഡിസിൻ നമ്മൾ പഠിച്ചതാണ്, ജനറൽ മെഡിസിൻ. റിയാദത്തിൽ ഹുമ്മ, ഫീവർ ക്ലിനിക് അഥവാ പനിക്ക് മാത്രമായി പ്രത്യേകമുള്ള ക്ലിനിക്.
പിന്നെയോ ഖിസ്മുൽ ഇലാം, എല്ല് വിഭാഗം, നമുക്ക് എല്ല് സംബന്ധമായ കാര്യങ്ങൾ കാണിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇത് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് എഴുതിയത്. അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുത്ത് പഠിക്കണം. ഓക്കെ, ഇനി തൊട്ടപ്പുറത്തേക്ക് നോക്കൂ. നുറാജി ഉന്നസ വനക്തശിഫു മിൻഹു ദാ വദ്ദവാ. നമ്മൾ പാഠം ഒന്നുകൂടി വായിക്കുക, എന്നിട്ട് രോഗവും അതിനുള്ള മരുന്നും അല്ലെങ്കിൽ രോഗങ്ങളും മരുന്നുകളും നമ്മൾ കണ്ടെത്തിയിട്ട് ഇവിടെ മൂന്നെണ്ണം രോഗങ്ങളും ഇവിടെ മൂന്നെണ്ണം മരുന്നുകളും എഴുതണം. ഏതൊക്കെയായിരുന്നു നമ്മൾ പഠിച്ച മൂന്ന് രോഗങ്ങൾ? പല്ലുവേദനക്ക് എന്തായിരുന്നു പഠിച്ചത്? അതേപോലെ വയറുവേദനക്ക് നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? പനിക്ക് എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഓരോന്ന് വരട്ടെ. വെരി ഗുഡ്. അലമുൽ അസ്നാൻ പല്ലുവേദന, അലമുൽ ബത്തൻ വയറുവേദന, പിന്നെയോ ഹുമ്മ പനി. അതേപോലെ തന്നെ ഒരു മൂന്ന് രൂപത്തിലുള്ള മെഡിസിൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മരുന്നും. ഏതൊക്കെയായിരുന്നു? ഗുളിക പഠിച്ചിട്ടുണ്ട്, സിറപ്പ് പഠിച്ചിട്ടുണ്ട്, ഓയിൽമെന്റ് പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അതിന് നമ്മൾ പറഞ്ഞ വാക്കുകൾ? വെരി ഗുഡ്, അക്രാസ്, ഷറാബ്, മർഹം. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഈ പേജിലേക്ക് വൃത്തിയായിട്ട് ഇതുപോലെ നോക്കി എഴുതിയെടുത്താൽ മാത്രം പോരാ, എഴുതിയെടുക്കണം, എന്നിട്ട് ഫോട്ടോ എടുത്ത് ടീച്ചേഴ്സിന് അയക്കണം, ഇത് പഠിക്കുകയും ചെയ്യണം. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചെയ്യാനുള്ള വർക്കുകളൊക്കെ കൃത്യമായി ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് ടീച്ചേഴ്സിന് അയക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഈ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പൊ മനോഹരമായിട്ട് ക്ലാസ് കേൾക്കുക, അതിമനോഹരമായിട്ട് പഠിക്കുക, അതിനേക്കാൾ മനോഹരമായിട്ട് വർക്കുകൾ ചെയ്യുക, ഫോട്ടോ എടുത്ത് ടീച്ചേഴ്സിന് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ബാക്കി ക്ലാസ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. മഅസ്സലാം, ശുക്രൻ.